നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
പഹൽഗാം വിഷയം തന്നെ നമ്മൾ ഇന്നും ചർച്ച, കാരണം അത് ഇപ്പോഴും നമ്മുടെ ഇടയിൽ നിന്ന് പോയിട്ടില്ല. അത്രയും വലിയ മുറിവാണ് നമ്മുടെ മനസ്സുകളിൽ ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അത് ഇനി എത്ര എത്ര നാൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും, അതിനി ഇന്ത്യ തക്കതായ ഒരു മറുപടി കൊടുക്കേണ്ട കൊടുക്കുന്ന സമയം വരെ കാത്തിരിക്കണോ, അങ്ങനെയൊക്കെയുള്ള രീതി ഇപ്പം.
എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ശരത്തെ, നമ്മളെപ്പോഴാണ് തിരിച്ചടിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്.
അതെ, എല്ലാവരും എല്ലാവരും ചിന്തിക്കും ഒറ്റ, കാരണം നമുക്ക് ഇവിടെ പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്ന രീതിയാണ് എല്ലാവരും ചിന്തിക്കുന്നത്.
റിട്രിബ്യൂട്ടറി തിരയുന്ന മറ്റാണ് അതിൻ്റെ പേര്.
ആ പക്ഷേ ഇതിനകത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ രാജ്യം ഒരു രാജ്യം മൊത്തം രാജ്യത്തെ മൊത്തം ബാധിക്കാൻ പോകുന്നത്, രാജ്യത്തിന് മേൽ അത്രയും സമ്മർദ്ദം വരുന്നൊരു വിഷയം കൂടിയാണ് ഇവർ. അപ്പൊ അതുകൊണ്ട് തന്നെ രാജ്യം അത് കൈകാര്യം ചെയ്യുന്ന രീതി അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അത് നമ്മൾ ഏറ്റവും അഭിനന്ദനാർഹമാണ്.
അതെ,
നമ്മളെ കേന്ദ്ര സർക്കാർ ഇപ്പം സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ വളരെ കൃത്യതയോടുകൂടി തന്നെയാണ് അവർ ചെയ്യുന്നത്.
മാത്രമല്ല പാകിസ്ഥാന് പ്രാഥമികമായിട്ട് കൊടുക്കേണ്ട അടി അപ്പോൾ തന്നെ കൊടുത്തു. ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തന്നെ സിന്ധു നദി കരാറ് പിൻവലിച്ചതോട് കൂടി തന്നെ ഏകദേശം അതെ പാകിസ്ഥാൻ എന്താണ് അവർക്ക് വിചാരിച്ച അതിന്റെ അതിന്റെ ഒരു എന്താ പറയുക അതിന്റെ പ്രത്യാക്രമണം എന്ന രീതിയിൽ അവർ തിരിച്ചു പറഞ്ഞത്.
കൊടുത്ത തലക്കെട്ട് തലക്കെട്ട് അടി കൊടുത്തല്ലേ
ഇപ്പം എന്താണ് വെള്ളം തന്നില്ലെങ്കിൽ ചോര ഒഴുക്കും, അത്രത്തോളം അവർ വൈകാരികമായിട്ട് പറയുന്നെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം അവരെ ബാധിച്ചിട്ടുണ്ട് എന്ന്. അപ്പം ഇനി ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് തിരിച്ചടി ഇനി എപ്പോഴാണ്. നമ്മൾ ഇവിടെ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാകിസ്ഥാൻ ഈ ഒരു സമയത്ത് അടി കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം നേരത്തെ പറഞ്ഞ സൈനികപരമായിട്ടുള്ള നടപടി, മറ്റു നടപടികളൊക്കെ ഉണ്ട്, നയതന്ത്രപരമായിട്ടുള്ള നടപടികൾ എടുത്തു കഴിഞ്ഞു. സൈനികമായിട്ടൊരു നടപടി എടുക്കണമെങ്കിൽ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന് പറ്റിയ സമയമല്ലെന്നാണ് ഞാൻ പറയുന്നത്.
ആണ്.
നമുക്കറിയാം, നമ്മൾ ഈ ഒരു സമയത്ത് അടി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ പാകിസ്ഥാൻ പൂർണ്ണമായിട്ട് സജ്ജരായിട്ട് ഇരിക്കുകയായിരിക്കും, ഉണർന്നിരിക്കുകയായിരിക്കും, രാവന്തിയോളം അവർ നോക്കി നിൽക്കുകയായിരിക്കും, എപ്പോ പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത്.
മൊത്തം തുർക്കി അവർക്ക് ആയുധങ്ങൾ എത്തിച്ചതായിട്ടൊക്കെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്.
അതെ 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 ഇപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് അടി കൊടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അല്ല.
ചൈന കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു അടി കൊടുക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു അടിയായിരിക്കും കൊടുക്കുന്നത്.
എഴുന്നേറ്റ് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ആ രാജ്യം ഉള്ളത്.
അതെ അവസ്ഥയിലാണ്. എന്നാൽ പോലും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ചൈനയൊക്കെ ഇതിനിടെ കിടന്ന് കളിച്ച് ഒരു വൃത്തികെട്ട കളി കളിച്ചിട്ടുണ്ട്, ആയുധങ്ങളൊക്കെ കൊടുത്ത് വലിയ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇന്ത്യ ഇനി കൊടുക്കാൻ പോകുന്ന അടി ഇപ്പൊ എല്ലാവരും പറയേണ്ട ഒരു കാര്യം, ഇന്ത്യക്ക് മാത്രമല്ല, ഇന്ത്യ ഒരിക്കലും ഒരു ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടിയൊന്നും ആയിരിക്കില്ല. ഇന്ത്യ കൊടുക്കുമ്പോൾ അത് തീവ്രവാദത്തിനെതിരെ, മാത്രമല്ല ഇന്ത്യ ഇനിയിപ്പോൾ കൈയെടുത്ത് അടി അടി കൊടുത്താൽ മാത്രമേ അത് മറ്റു രാജ്യങ്ങൾക്കും അത് ഗുണമായി മാറുള്ളൂ. ഇപ്പം എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടത് തീവ്രവാദം എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുക എന്നതാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ളൊരു അടി കിട്ടും കൊടുക്കുമ്പോൾ ആ എല്ലാ ഉത്തരങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ സംശയങ്ങൾക്കും ഉള്ള ഒരു അടിയായിട്ടായിരിക്കും അത് വന്ന് പതിക്കാൻ പാകിസ്ഥാന് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നമ്മൾ കാത്തിരിക്കുക, ഏത് നിമിഷവും.
അല്ല, അതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രൈം മിനിസ്റ്റർ അദ്ദേഹം എല്ലാവരുമായും ചർച്ച നടത്തുന്നുണ്ട്. കേന്ദ്ര പ്രതിരോധ മന്ത്രിയുമായിട്ടും ധനകാര്യമന്ത്രി തൊട്ട് എല്ലാവരുമായും അദ്ദേഹം ചർച്ച നടത്തുന്നുണ്ട്. അത് നന്നായി ആ ചർച്ച നടത്തിയ സൈനിക മേധാവികൾ വരുന്നുണ്ട്. അങ്ങനെ ചെയ്യാവോ, അല്ല എടുത്തിയാടി ചെയ്യാൻ പാടില്ല. നമ്മൾ നാളെ എന്താണ് അവർ മടിക്കുന്നതെന്നാണ്. അങ്ങനെ അങ്ങനെ ഒരു രാജ്യത്തിന് ചാടി ഒന്നും യുദ്ധം ചെയ്യാൻ പറ്റില്ല, സമയം വേണം. മാത്രമല്ല എനിക്ക് വളരെ വിചിത്രമായ രസകരമായി തോന്നിയത് ഈ ബിലാവൽ ഫോ ഭൂട്ടോ, ബെനസറിൻ്റെ മകൻ സുൽഫിക്കർ അലി ഭൂട്ടോയുടെ മകൻ പറയുന്നുണ്ട്, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഈ ഇന്ത്യയിലൂടെ ഒഴുകുന്ന മറ്റേ സിന്ധു നദിയിൽ ഇന്ത്യക്കാരുടെ ചോരയായിരിക്കും ഒഴുകുക എന്നാണ് പറയുന്നത്. ഇയാൾ അപ്പോൾ അതെ, അപ്പം ഈ നമ്മൾ വളരെ സിമ്പിളായി ചിന്തിക്കുകയാണെങ്കിൽ ബിലാവൽ ഭൂട്ടോയുടെ അപ്പൂപ്പൻ സുൽഫിക്കർ അലി ഭൂട്ടോയും പണ്ട് ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു.
ഖ്വാജ ആസിഫ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയാൾ അവസാനം വരച്ച വരയിൽ നിർത്തി സിംലയിൽ വന്ന് കരാർ ഒപ്പിട്ടിട്ട് പോകേണ്ടി വന്നു. ഇതൊന്നും അവരറിയുന്നില്ല, ഓർക്കുന്നില്ലായിരിക്കും.
അല്ല, ഇവർ ഈ വൈകാരികമായിട്ട് പ്രതികരിക്കുന്നത് ശരി തന്നെയാണ്.
ആ
പക്ഷേ ഇവർ എന്ത് കണ്ടിട്ടാണെന്ന് നമുക്കിപ്പോഴും മനസ്സിലാക്കാം. കാരണം ഇവർക്ക് മറ്റൊരു ദുരന്തം വിളിച്ച് വരുത്തുകയാണോ? ഇന്ത്യയെ പരമാവധി ഇട്ട് ചൊറിയുക, ആ ചൊറിഞ്ഞിട്ട് പരമാവധി അടി വാങ്ങിച്ച് കൂട്ടുക, അതാണോ ലക്ഷ്യം എന്നറിയില്ല. കാരണം ഇന്ത്യ വെറുതെ ചൊറിയിട്ട്, കാരണം അവർ എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യ ഒരു ഒരു കാര്യം കണക്ക് കൂട്ടി വച്ചിട്ടുണ്ടാവും. നമുക്കറിയാം, ഇത്രയും സംസ്ഥാനങ്ങൾ, ഇത്രയും നമുക്ക് എത്രയോ മതങ്ങളും എത്രയോ രാജ്യങ്ങളും എല്ലാ പലവിധ എല്ലാം ഉള്ള ചേർന്ന് കൂടിച്ചേർന്ന ഒരു ഇന്ത്യ എന്ന് പറഞ്ഞാൽ മഹാരാജ്യം വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടത് എല്ലാം പക്വമായിട്ട് എല്ലാവർക്കും ഒരു ഉത്തരം എന്ന രീതിയിൽ, അത് ആ രീതിയിൽ തന്നെ ആയിരിക്കും കിട്ടാൻ പോകുന്നത്.
അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം. ഇത് സാറേ, ഞാൻ ഈ പാകിസ്ഥാനിലെ നേതാക്കന്മാരെ മന്ത്രിയുടെയൊക്കെ പ്രഖ്യാപനം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ കുട്ടിക്കാലത്ത് അത് നമ്മളായിട്ട് ചാര നിരോധിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. ചാല ചാരായ ഷാപ്പുകൾ ഇഷ്ടംപോലുള്ള. അപ്പോൾ ഈ വലിയ കുടിയന്മാരൊക്കെ തീരെ എണീറ്റിക്കാൻ വന്ന കുടിയന്മാരൊക്കെ കുടിച്ച് വിറ്റായിട്ട് വന്നിട്ട് ജംഗ്ഷനൊക്കെ വന്നിട്ട് അവിടെ നിൽക്കുന്ന അത്യാവശ്യം ആരോഗ്യമുള്ള ആളിനെ വെല്ലുവിളിക്കും, ഇറങ്ങി വാടാന്ന് പറയും, ചോറുണ്ടെങ്കിൽ എന്നെ തൊട്ട് നോക്കടാന്നൊക്കെ പറയും. അപ്പോൾ അയാൾക്കറിയാം, ഈ ആരോഗ്യമുള്ളവനറിയാം അവനെ അടിച്ചു കഴിഞ്ഞാൽ അവൻ ജയിലിൽ പോകേണ്ടി വരും, കാര്യം ചത്തു.
സത്യം
അപ്പോൾ അതുകൊണ്ട് അവൻ പോട്ട് പോകാൻ പറ പോകാൻ പറയുമ്പോൾ കണ്ടാ കണ്ടോ പേടിച്ച് ഓടുന്ന കണ്ടോ എന്ന് വിളിച്ച് ചോദിക്കുന്ന ഒരു രീതിയുണ്ട്. അതിന്റെ വേറൊരു പതിപ്പാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ.
ചുരുക്കി പറഞ്ഞാൽ എനിക്കൊന്ന് സഹതാപതയൊക്കെ പിടിക്കാനായിരിക്കും. കാരണം ഇപ്പൊ ഇന്ത്യ അടിച്ചെങ്കിൽ എന്തായാലും ഒരു വീഴും. കാരണം ഇപ്പൊ എല്ലാം നമ്മൾ നോക്കി നോക്കുക, നമ്മുടെ സൈനിക ശക്തി അത്രയുള്ള അവരെ ജനസംഖ്യ തന്നെ അത്രയേ ഉള്ളൂ. മൊത്തം സൈന്യം ഇറങ്ങും. അവർക്ക് ആകെ ഇരുപത് കോടി പേരാണുണ്ടെങ്കിൽ ഇന്ത്യയുടെ സൈന്യം മാത്രം തന്നെ ഏകദേശം എല്ലാം കൂടെ കൂട്ടുമ്പോൾ എല്ലാം ആയുധങ്ങളെല്ലാം വരുമ്പോഴത്തേക്ക് വരും.
നമ്മൾ നമ്മുടെ മുമ്പേ ചർച്ച ചെയ്താണ്, എനിക്ക് തോന്നുന്നു ഗൾഫിലത്തേക്ക് പിച്ചക്കാരെ ആളെ കയറ്റി ചെയ്യുന്ന രാജ്യമല്ലേ.
അതെ, നമ്മളത് ഒരിക്കലും നമ്മളൊരു പരിഹാസ രൂപേണ പറഞ്ഞില്ല. എന്നാൽ പോലും ഇപ്പോൾ ഒരു ഇത് അനാവശ്യമായിട്ട് നമ്മുടെ പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ പാകിസ്ഥാൻ കിടന്ന് പ്രഖ്യാപനം നടത്താതെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ കാര്യം കൈവിട്ട് പോകും. ആദ്യം വേണ്ടത് അവരുടെ ഒരു ഘടന ശരിയാക്കുക എന്നുള്ള അതാണ് വേണ്ടത്. ഇപ്പൊ അവർ രാഷ്ട്രീയപരമായിട്ടായാൽ പോലും സാമൂഹികപരമായിട്ടായാൽ പോലും അവർ ഒട്ടും തന്നെ കെട്ടുറപ്പുള്ള ഒരു രാജ്യമല്ല. ഇപ്പൊ ജി ഡി പി ഒക്കെ തകർന്ന് തരിപ്പണമായ അവസ്ഥ, സ്വന്തമായിട്ട് എല്ലാ വ്യവസായ സ്ഥാപനങ്ങളും നമ്മൾ പൂട്ടേണ്ട അവസ്ഥ, അങ്ങനെ നിൽക്കുകയാണ് ഇപ്പൊ വീണ്ടും ഈ ചൊറങ്ങി കൊണ്ട് വന്നിരിക്കുന്നത് ഇന്ത്യ.
നമ്മൾ അവരായിട്ടുള്ള ഈ കരാറുകൾ റദ്ദാക്കുമ്പോൾ പാകിസ്ഥാനാണ് വലിയ തിരിച്ചടി. ഇന്ത്യ വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ കരാർ റദ്ദാക്കി കരാർ റദ്ദാക്കിയാൽ ഏറ്റവും വലിയ പണി കിട്ടാൻ പോണ പാകിസ്ഥാനാണ്.
അതെ, വ്യാവസായികമായിട്ട്.
കാരണം ഇവിടെ നിന്നാണ് ഏറ്റവും സാധനങ്ങൾ അങ്ങോട്ടേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് മരുന്നുകൾ. അവിടെ മരുന്ന് കമ്പനിയൊന്നുമില്ല ഇന്ത്യയിലെ പോലെ. നമ്മൾ ഇന്ത്യയിലെ നമ്മൾ കോവിഡ് കാലത്ത് പോലും നമ്മൾ ഗൾഫ് രാജ്യം പോലും മരുന്ന് കൊടുത്ത രാജ്യമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മളിവിടെ നിന്ന് കയറ്റുമതി അങ്ങോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങോട്ട് കയറ്റുമതി ചെയ്യണ്ട എന്ന് വിചാരിച്ചാൽ ഇവർ പെടും. മാത്രമല്ല ഭക്ഷണ സാധനങ്ങളെല്ലാം പലതും ഇവിടെ നിന്നാണല്ലോ പോകുന്നത്. അവർ ഗതികേടൊന്നും പോലെ നമ്മൾ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഗോതമ്പ് കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷേ ഈ കരാർ റദ്ദാക്കാൻ റദ്ദാക്കാനൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോൾ നഷ്ടം സംഭവിക്കുമ്പോൾ പാകിസ്ഥാൻ അൾട്ടിമേറ്റ്. കാരണം ഇത് വലിയൊരു പ്രതിസന്ധി അവിടെ ഉണ്ടാക്കും. വിലക്കയറ്റം വരും, അവസാനം ഉള്ള സാധനത്തിൻ്റെ തീ വിലയായിരിക്കും. എന്നാൽ ഇപ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ട്, നമുക്കറിയാം. ഗോതമ്പിന് വേണ്ടി അവർ അടികൂടുന്നതൊക്കെ നമ്മൾ കണ്ടാണ്. അപ്പോൾ ഇത് കൂടുതൽ അങ്ങോട്ട് പിന്നെ കാര്യങ്ങൾ കിട്ടാനില്ലാതെ വരുമ്പോൾ ആൾ വലിയ പ്രശ്നം വരും.
ഒരു തുള്ളി വെള്ളത്തിന് പോലും ചിലപ്പോൾ നല്ല പണം കൊടുക്കേണ്ട പണം കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥ വരും.
അതെ
കാരണം വെള്ളം കിട്ടാതായി കഴിഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് അവര് അവർ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം നടത്തേണ്ടത് വെള്ളം ഇല്ലെങ്കിൽ പറ്റില്ല.
അതെ
മാത്രമല്ല വ്യാവസായികമായിട്ടും അവർക്ക് ആകെയുള്ള കുറച്ച് കൃഷിയൊക്കെ ആയിരിക്കും ഉള്ളത്. കൃഷി കൃഷിയും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളെല്ലാം തന്നെ പ്രവർത്തിക്കും. വെള്ളമില്ലെങ്കിൽ അത് തീർന്നു.
പൂട്ടിക്കെട്ടേണ്ട അവസ്ഥ. അപ്പം അവിടെ എന്താണ് സ്വാഭാവികമായിട്ട് വ്യാവസായിക മേഖല സാധാരണക്കാരെല്ലാം കൂടെ തന്നെ ഇവർക്കെതിരെ തിരിയും. ആ സമയത്തായിരിക്കും ഇവരുടെ ലക്ഷ്യമുണ്ടല്ലോ, എല്ലാം ചെയ്യുന്നവരാണ്, തീവ്രവാദികൾ ചെയ്യുന്നതാണ്. പിന്നെ വരുന്നത് അവിടെ മറ്റേ ലോക മറ്റേ ലോകരാജ്യം മറ്റേ സംഘടനയിലൊക്കെ പോയിട്ട് കിടന്ന് കിടന്ന് കാര്യം ഇന്ത്യ കാണിക്കുന്നത് നെറികേടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ലോക ബാങ്കിൻ്റെ അടുത്ത് മറ്റേ ഈ ഒരു എന്ത് പറയാനാണ് ഈ സിന്ധു നദീ ജല കരാറിന്റെ വന്നത് ലോക ബാങ്കാണ് മധ്യസ്ഥത വഹിക്കുന്നത്.
ഇത് നമുക്ക് രണ്ട് രാജ്യത്തിന് ഒരുമിച്ച് സ്വാതന്ത്ര്യം കിട്ടിയ ഒരുമിച്ച് സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും.
അങ്ങനെ പോയി നിലവിളിക്കും.
ഇന്ത്യയിൽ നിന്ന് എവിടെ നിൽക്കുന്നു, പാകിസ്ഥാൻ അവിടെ കിടക്കുന്നു.
അത് മാത്രമല്ല ഇന്ത്യ കൊടുക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കരു നമ്മൾ കൊടുക്കുന്ന ഔദാര്യം, അതായത് വ്യക്തമായി പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ത്യ വേണമെങ്കിൽ വിചാരിച്ചു കഴിഞ്ഞാൽ മുച്ചൂട് മുടിപ്പിക്കാൻ പറ്റും പാകിസ്ഥാനെ.
ഓ
ഇവിടെ ഇപ്പോൾ ഞാൻ പറയില്ല, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയും വലിയ ഇത്രയും വലിയ പ്രഖ്യാപനം ഉണ്ടായിട്ട് പോലും പാകിസ്ഥാന്റെ ബങ്കറുകൾ മാത്രമാണ് അവർ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. തീവ്രവാദ സംഘടന അന്ന് നമുക്ക് ബലാക്കോട്ട് ആക്രമണം നടന്നത് കണ്ടതാണ്. അവിടെ സൈനിക താവളങ്ങൾ നോക്കി കൃത്യമായി ഇന്ത്യക്ക് കൊണ്ട് അതിന് സിവിലിയൻസിനെ പരമാവധി ഒരു വെറുതെ വിടുകയും ചെയ്യും.
തീവ്രവാദികളെ പിടികൂടി.
അവിടെ നമ്മൾ മനുഷ്യത്വപരമായിട്ടുള്ള തീരുമാനം കൂടെ എടുക്കുന്നത് കൊണ്ടാണ് പാകിസ്ഥാൻ ഇങ്ങനെ പുഴച്ചു പോകുന്നത്. അപ്പൊ അതുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാതെ വെറുതെ അനാവശ്യമായിട്ട് ചൊറിയാൻ കയറി നിന്നിട്ട് അവസാനം സർവ്വതും നശിച്ചതിന് ശേഷം കടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല.
അതെപ്പോഴും അങ്ങനെയാണ്. ഈ ദുർബലന്മാരെ വെല്ലുവിളിക്കും, അല്ല ബലമുള്ളവനെ കയറി അവസാനം അടി കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നേരെ തിരിച്ച് വിളിക്കും, അയ്യോ എന്നെ ഉപദ്രവിച്ചെന്ന് പറയും. ഈ വേറെ രസകരമായ കാര്യം, കോൺഗ്രസ് ഇന്ന് ഒരു ഒരു പ്രസ്താ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, നേതാക്കന്മാർ ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന നടത്തരുത് എന്ന്.
അതെ,
നമ്മൾ സ്വാഭാവിക ചിന്തിക്കുക, അല്ല അസ്വാഭാവികത നമുക്ക് പെട്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ അതിലൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ശശി തരൂർ കഴിഞ്ഞ ദിവസം അദ്ദേഹം വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് അനുകൂലമായ നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരു ഒരു രാജ്യത്തിന് നൂറ് ശതമാനം സെക്യൂരിറ്റി പ്രൂഫൊന്നും ആക്കാൻ പറ്റില്ല, അത് ഉറപ്പാണത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് നമ്മൾ പക്ഷേ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക, ഇവരെ നേരിടുക. പിന്നെ പാകിസ്ഥാൻ വിചാരിക്കുമ്പോൾ ഇന്ത്യ അങ്ങനെ കീഴടക്കാൻ പറ്റില്ല എന്ന രീതിയിൽ അദ്ദേഹം വളരെ രാജ്യത്തിന് അനുകൂല, കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് അനുകൂലമായ ഒരു പ്രസ്താവന നടത്തി. ഒരു പക്ഷേ അത് കോൺഗ്രസ്സുകാർക്ക് നേതൃത്വത്തിന് ഹൈക്കമാൻഡിന് ബുദ്ധിമുട്ടായി കാണും, അതുകൊണ്ടായിരിക്കാം.
അല്ല ഇതിന് ഇതിന് പ്രത്യക്ഷത്തിൽ നമ്മൾ വ്യക്തമാണ്. കാരണം ഈ ഒരു സംഭവം നടന്ന ഉടൻ തന്നെ രാഹുൽ ഗാന്ധി അടക്കം പറഞ്ഞത് ഇത് ആഭ്യന്തരത്തിന്റെ പരാജയമാണെന്ന് പറഞ്ഞിട്ട് ഉടൻ തന്നെ പിൻവലിക്കേണ്ടി വന്നു.
ആ
അതെന്തുകൊണ്ടാണ്? ഈ ഒരു സമയത്ത് എല്ലാവരും ഇപ്പൊ സാധാരണക്കാർ എല്ലാവരും ഇപ്പൊ ഒത്തു ഒരു ഒരുമിച്ച് നിൽക്കേണ്ട സമയം. ആ സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ നിന്ന് നമ്മൾ ഈ ഒരു വിഷ ഈ ഒരു അടുത്തത് എന്തെന്ന് തീരുമാനിക്കേണ്ട ഇതാണ് വേണ്ടത്. അവിടെ നമ്മൾ രാഷ്ട്രീയം നോക്കിയിട്ട് കാര്യമില്ല.
ഇല്ല,
രാഷ്ട്രീയം അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെടുത്ത് പൊങ്കാലയിടും ആ സമയത്ത്. അതുകൊണ്ടാണ് ആ സമയത്ത് എട്ട് മിനിറ്റുകൾക്കകം തന്നെ അദ്ദേഹത്തിന് പിൻവലിക്കേണ്ടി വന്നു.
പിടിക്കേണ്ടി വന്നു
മാത്രമല്ല ആ തുടക്കത്തിലുള്ള വികാര ആ നിമിഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട് ഓരോന്നായിട്ട്. ഇപ്പൊ ഇതിനകത്ത് തന്നെ രാഷ്ട്രീയം കണ്ടെത്തി രാഷ്ട്രീയം ആ ഈ ഒരു സംഭവത്തിൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്നത് നമ്മൾ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഒരു സംഭവമാണ്.
സമൂഹ മാധ്യമങ്ങളിൽ.
ഇതിനകത്ത് നമ്മൾ വേർതിരിവ് കാണിക്കാൻ പാടില്ല. മാത്രമല്ല ഇതിനകത്ത് അനാവശ്യ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇപ്പോഴേ നമ്മൾ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അത് രാജ്യത്തിനെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. ഈ നമ്മൾ ഈ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ ഈ കിടന്ന് കലഹിക്കുന്ന ആഭ്യന്തരപരമായിട്ടുള്ള ഈ കലഹം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ നാണം കെടുകയാണ്. പാകിസ്ഥാൻ അവിടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്.
അതെ,
ഇവിടെ അതാണ് നമ്മൾ രാജ്യം ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് സൈന്യത്തോടൊപ്പം നമ്മൾ നിൽക്കേണ്ട സമയത്ത് ഇങ്ങനത്തെ രീതിയിലുള്ള ഇതൊക്കെ അനാവശ്യമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ തന്നെ
പിന്നല്ലാതെ അല്ല, ഈ ശശി തരൂരിനും രാഹുൽ ഗാന്ധി തമ്മിലുള്ള വ്യത്യാസം, ശശി തരൂരിന് ആരും സഹായം തേടേണ്ട ഒരു കാര്യം പറയാൻ അദ്ദേഹത്തിന് അറിയാം, അങ്ങ് ചെയ്താൽ മതി. രാഹുൽ ഗാന്ധി സംഭവിക്കുന്ന അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്ന കുറേ യാതൊരു ധാരണയില്ലാത്ത കുറേ ആൾ എഴുതി കൊടുക്കുന്ന പുള്ളിയൊക്കെ പറയുകയാണ്, പിന്നെ ആയിരിക്കും സംഭവം അബദ്ധം പറ്റിയല്ലോ എന്ന് മനസ്സിലാവുന്നത്. നമ്മളൊരു ചെറിയ ഉദാഹരണം ഒന്ന് നോക്കിയാൽ മതി ശരത്തെ. ഈ കുറ്റം പറയാൻ ഇറങ്ങുന്നവരെ ഇസ്രായേലിനെ പോലെയുള്ള ഒരു രാജ്യം, മൊസാദിനെ പോലെയുള്ള, ഇത് ലോകത്ത് ഇനി അവരെ വെല്ലുവിളിക്കാൻ ഇനി വേറെ ചാരസംഘടനയില്ലാത്ത ഒരു രാജ്യത്ത് ഈ ഹമാസ് തീവ്രവാദികൾ ഇത്രയാണ് ആ രാജ്യത്തേക്ക് ഇരച്ചു കയറി വന്ന് ആയിരത്തിലധികം പേരെ കൊല്ലുകയും ഇത്രയും പേര് പത്തിരുന്നൂറ്റം പേരെ തട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്തപ്പോൾ സ്വാഭാവികമാണ് അത് അവിടെ എന്തോ ഒരു ചെറിയ പഴവിൽ സംഭവിച്ചതാണത്. പക്ഷേ അത് ലോകത്ത് ആർക്കും സംഭവിക്കാതെ.
അല്ല, അവിടെയാണ് നമ്മൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്.
ആ
ഈ രണ്ട് സ്ഥലങ്ങൾ അവർ കേന്ദ്രീകരിച്ചത് അത് ഹമാസിന്റെ ഇവരെ പോലെ നട്ടല്ലില്ലാത്തവർക്ക് പറ്റുന്നൊരു കാര്യമാണ്.
ആ
അതായത് ശാന്തമായി കിടക്കുന്ന ഇടം, ഒരിക്കലും അവിടെ എന്ത് എന്ത് പറയാനാണ്, അവിടെ ഹൈ സെക്യൂരിറ്റി ഇല്ലാത്ത ഇടങ്ങളിൽ ഈ കശ്മീരിൽ പഹൽഗാമായ പോലും അത്രയും നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ തന്നെ തീവ്രവാദമൊന്നും ഇല്ല അവിടെ, അവിടെ ഒരു കേസുകളും ഇല്ലാതെ അത്രയും ശാന്തമായിട്ടിരിക്കുന്ന ഇടം.
ആ
ഈ ഇസ്രായേലിന്റെ മുമ്പ് സംഭവിച്ചത് എന്താണ്, അവരൊരു നിശാ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത്രയും ശാന്തമായി നിൽക്കുന്ന സ്ഥലത്താണ് അവരും അവിടെ അറ്റാക്ക് ചെയ്തത്.
ഗാനമേള നടത്തുന്നു,
ഗാനമേള അവിടെ ഒരു ഉള്ളത്. ഈ രണ്ട് സമയങ്ങളും അവരെടുത്ത ഇത് നോക്കുക, ഒരു ഒരിക്കൽ ഒരു തരത്തിലും നമ്മൾ ചിന്തിക്കാത്ത സമയം നോക്കിയാണ് ഇവരെന്തുകൊണ്ട് ഇത്രയും പറയട്ടെ ഈ ഒരു സൈനിക ക്യാമ്പ് ഒന്നും ആക്രമിച്ചില്ല.
ആ
ആ സമയത്ത് ആക്രമിച്ചിരുന്നെങ്കിൽ അവർക്കറിയാം അവർക്ക് ജീവനോടെ പോകാൻ പറ്റില്ല, അന്നത്തോടെ തീരും, പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട അഞ്ച് തലകളോടെ വീണേനെ. അതാണ് അവിടെ നോക്കേണ്ടത്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ആ രീതിയിൽ അവർ അങ്ങനത്തെ കുറെ അനാവശ്യ കാര്യങ്ങൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തൊടാൻ എളുപ്പമുള്ളവരെ നോക്കി അത്രയും ലോലമായിട്ടുള്ള കാര്യങ്ങളാണ് അവരിടപെട്ട് അവരെ കൊന്നു തള്ളിയത്. സാധാരണക്കാർ ഇരുപത്തി ആറ് പേര് സാധാരണക്കാർ അവിടെ അതുപോലെ തന്നെയാണ് സാധാരണക്കാരായ ഇസ്രായേലികൾ ഇപ്പൊ എത്ര ആയിരത്തോളം ആയിരത്തി മുന്നൂറോളം പേരെ കൊന്നൊടുക്കി.
കൊന്നു, പത്തിരുപത് തട്ടിക്കൊണ്ട്.
ഓക്കെ, ഇവിടെ ആ ഇവിടെയും നമ്മളപ്പോൾ ഒരു പ്രതീക്ഷ ഉള്ളത് ഇസ്രായേൽ സ്വീകരിച്ച നടപടി നമ്മൾ കണ്ടു. ഇതുപോലെ തന്നെ വൈകി കുറച്ച് സമയം നിന്ന് അനുയോജ്യമായ സമയത്തിന് കാത്തിരുന്നു, എന്നിട്ടാണ് കൃത്യമായിട്ട് അവർ കൊടുത്തു തുടങ്ങിയത്. ഒരുപക്ഷെ ഇന്ത്യയും ആ നിലപാടായിരിക്കും ചിലപ്പോൾ സ്വീകരിക്കുന്നത്.
അതെ, നമ്മൾ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അന്ന് ഈ ആക്രമണം നടന്നപ്പോൾ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിനെ. ഇയാളെ പിടിപ്പുകൊണ്ടാണ് സംഭവിച്ചത്. പക്ഷേ അന്ന് നെതന്യാഹു പറഞ്ഞ് എനിക്കല്പം സമയം വേണമെന്ന് പറഞ്ഞു. സമയം വേണം, ഈ നമ്മളെ രാജ്യത്ത് കയറി അതിക്രമം കാണിച്ച യുവന്മാരെ ഓരോരുത്തരായിട്ട് ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞു. അത് സംഭവിച്ചില്ലേ?
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആ അവരന്ന് ഒരു പക്ഷെ അത് നടത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് സാധാരണക്കാരവിടെ ജീവിച്ച് പൊക്കോണ്ടിരുന്നേനെ.
തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. അതെ
എത്ര കുട്ടികൾ, ഏകദേശം അൻപതിനായിരത്തിലധികം പേരാണ് അവിടെ മരിച്ചത് ഗാസയിൽ.
അതെ,
ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇതെല്ലാം ഇവരുടെ കാര്യം. ഇന്ത്യ ഇപ്പോൾ ഒരു നിലപാടിലേക്ക് എടുക്കാത്തത് അത്രയും വലിയൊരു കൂട്ടക്കൊലയിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് കൂടെയായിരിക്കും.
ആ അത്രയേ ഉള്ളൂ. അല്ല, നമ്മൾ എപ്പോഴും മാത്രമല്ല എന്നും എല്ലാ രാജ്യങ്ങളും എപ്പോഴും ഉറ്റുനോക്കുന്ന രാജ്യ സ്ഥലമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
അതെ, അപ്പൊ അതുകൊണ്ട്
നമ്മൾ കുറച്ചൊരു സമാധാനത്തിൻ്റെ വക്താക്കളാണ്. തീവ്രവാദത്തിനെ നമ്മളെടുത്ത് പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടിയൊന്നും നമുക്കില്ല. ഇത് അവിടെ പിന്നെ ഈ പാകിസ്ഥാനിൽ നമ്മൾ നേരത്തെ പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട് പറയുന്നത് പോലെ പാ പട്ടാളമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവിടുത്തെ പ്രസിഡന്റ് പ്രധാനമന്ത്രിയും പോലെയാണ് എന്ന് നടക്കുന്നുള്ള അവരറിയാറില്ല. അവർ തീരുമാനിക്കുന്നത് നടപ്പിലാക്കുന്നു. അതല്ല, മാത്രമല്ല അവിടുത്തെ ഒരു മന്ത്രി കണ്ട് പറയുന്നത് അവരെ കയ്യിൽ നൂറ്റി മുപ്പതും കണ്ട് ആറ്റം ബോംബ് ഇരിപ്പുണ്ട്, അണുവായുധം ഇരിപ്പുണ്ടെന്നില്ലേ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി ഇതൊക്കെ തമാശയായിട്ട് തോന്നുന്നത്. അവരെക്കാൾ എത്രയോ വലിയ രാജ്യമാണ് ഇന്ത്യ. അവരെക്കാൾ മുമ്പ് ആണവ പരീക്ഷണമൊക്കെ നടത്തി നമ്മളെല്ലാ കാര്യത്തിലും നമ്മൾ മുൻപന്തി നിൽക്കുന്ന രാജ്യമാണ്. നമ്മളെ സഹായിക്കാൻ വേറെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഇപ്പം അമേരിക്ക ഇന്നിപ്പോൾ അവരുടെ നിലപാടിൽ ചെറിയൊരു ഒരു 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 ചാഞ്ചാട്ടം പോലെ തോന്നുന്നുണ്ട്.
അല്ല അവിടെയാണ് നമ്മൾ പറയേണ്ടത്. ഇപ്പൊ നമുക്ക് ഇപ്പോൾ അമേരിക്കയ്ക്കോ മറ്റു രാജ്യങ്ങൾക്കോ ഇപ്പൊ സ്വന്തമായിട്ടൊരു നിലപാട് പറയാൻ പറ്റാത്തത് ഇന്ത്യ ഇപ്പോൾ എന്താണ് നടത്താൻ പോകുന്നത് കൃത്യമായി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഏത് രീതിയിലാണ് അറ്റാക്ക് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പം ഇന്ത്യയോടൊപ്പമേ ഇന്ത്യക്ക് ഇപ്പം അമേരിക്കയ്ക്ക് അടക്കമുള്ള നിൽക്കാൻ പറ്റും. മാത്രമല്ല മറ്റു ലോകരാജ്യങ്ങളുടെ സഹായമൊന്നും വേണ്ട ഇന്ത്യക്ക് ഈ പാകിസ്ഥാനെ പൂട്ടിക്കെട്ടാൻ.
വേണ്ട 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 വേണ്ട,
ഇന്ത്യ മാത്രം വിചാരിച്ചാൽ പകുതി ഇന്ത്യ മതി അവരെ സത്യം അപ്പൊ അതുകൊണ്ട് മറ്റു സഹായങ്ങൾ ഇപ്പൊ ഇവിടെ വേണ്ടത്, ഇപ്പൊ ഇന്ത്യക്ക് വേണമെങ്കിൽ ചെയ്യാൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്യാൻ പറ്റും.
പകുതി ഇന്ത്യ അതാണ് അതാണ് പോയിന്റ്.
ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ സമാധാനപരമായിട്ട് പോകണം, പക്വതയോടെ തീരുമാനം എടുക്കുന്നത് കൊണ്ടാണ് നടക്കുന്നത്. മാത്രമല്ല ഇതിനിടയിൽ വേറൊരു പ്രശ്നം, പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി ചൈന, ഇത് നമുക്കറിയാലോ എപ്പോഴും കാണിക്കുന്ന ഒരു നട്ടലില്ലായ്മകൾ കാണിക്കല്ലോ, അവരെ സംബന്ധിച്ച് ഇതിനിടയിൽ കൂടെ കളിക്കുന്നുണ്ട്.
ആ അത് സ്വാഭാവികമാണല്ലോ,
അവർക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, അവരുടെ ആയുധങ്ങൾ പരമാവധി വിറ്റ് പോവുക, ആ കച്ചവടം നടത്തുക ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ.
കച്ചവടം നടത്തുക.
മാത്രമല്ല അവരുടെ ഇപ്പം നമുക്ക് അതിർത്തികളുടെ മറ്റൊരു ശത്രു കൂടിയായ ഇന്ത്യയെ ഒതുക്കാൻ പറ്റുന്ന ഈ ഒരു സമയത്ത് പതുക്കെ കൂടെ അതിൻ്റെ നുഴങ്ങി കയറുക. ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് അവർ വെക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം ചൈന ഓർക്കേണ്ടത്, ചൈന മാത്രമോ ചൈനയോ പാകിസ്ഥാനോ മാത്രമല്ല, ഇന്ത്യയെ ചുറ്റിപ്പറ്റി ഇന്ത്യയെ സഹായിക്കാനായിട്ട് ഒരുപാട് രാജ്യങ്ങൾ നിൽപ്പുണ്ട്.
എത്രയോ രാജ്യങ്ങൾ
അത് മനസ്സിലാക്കി വേണം നിൽക്കുക. ചൈന ഏകദേശം ഇപ്പൊ തകർന്ന മട്ടിലാണ് ഇപ്പോൾ. ഇപ്പൊ അവ വല്ലാത്ത അവസ്ഥയിലാണ് അവർ പൊക്കോണ്ടിരിക്കുന്നത്.
ആണ്. അപ്പം അവർക്ക്
അവർക്ക് എങ്ങനെയും പൈസ ഒപ്പിക്കാൻ വേണ്ടി ഈ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്
ചൈനയെ സംബന്ധിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ കൂടെ നിർത്തിയില്ലെങ്കിൽ അവർ പൊളിഞ്ഞടുങ്ങി പോകും. കാരണം അവർ അവർ എത്ര ശക്തരെന്ന് പറഞ്ഞാലും ലോങ് റണ്ണിൽ അവർ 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 പെട്ടുപോകും. കാരണം ഈ ട്രംപ് അവരെ ഇവിടെ ചുറ്റി പിടിച്ചിരിക്കുന്ന പൂട്ടിക്കഴിഞ്ഞു.
കൂട്ടിക്കഴിഞ്ഞു.
അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അമേരിക്കയിലെ പല വ്യവസായങ്ങളെ ബാധിച്ചിട്ടുള്ള രണ്ടാമത്തെ കാര്യമാണെങ്കിൽ പോലും ചൈനയെ ഇത് വലിയ ഗുരുതരമായ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അത് അവർ ഓർക്കുന്നില്ല. അവരെ സംബന്ധിച്ച് ഈ ചൈനയ്ക്ക് എപ്പോഴും അവർക്ക് ഈ ഒരു ഓഫർ കൊടുക്കുക. ഈ ശ്രീലങ്കയ്ക്കും മാൽഡീവ്സിനൊക്കെ സംഭവിച്ചതാണല്ലോ, നിങ്ങൾക്ക് ഞങ്ങൾ പൈസ തരണ്ട, ഇപ്പോൾ ഞങ്ങൾ ആയുധം തന്നേക്കാം, പൈസ പിന്നെ തന്നാൽ എന്ന് പറയും. പിന്നെ പൈസ പലിശയും മുതലും അതിൻ്റെ പിന്നെ മുതൽ പിന്നെ ഇരട്ടി പലിശയും ചേർത്ത് ചോദിക്കുമ്പോഴാണ് ഇവർ പെട്ടുപോണത്. അപ്പോൾ അതേ അവസ്ഥ ഒരുപക്ഷെ പാകിസ്ഥാനും ഇവരെ സഹായം സ്വീകരിക്കാൻ പോയി അവർ പെടും.
മാത്രമല്ല നാളെ ആ ഭൂമി നമ്മൾ അവര് ഇപ്പൊ പൈസ തന്നെ ആ ഭൂമി എടുക്കുമെന്ന് പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ ചൈന അങ്ങനെ എടുക്കും. ഇവര് മണ്ടന്മാരായിട്ട് വിശ്വസിക്കില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അതങ്ങനെയാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, നാളെ കുറിച്ച് ചിന്തിക്കാതെ പോകുന്ന അല്പബുദ്ധികളാണ് പാകിസ്ഥാനിലുള്ളത്. കാരണം അവിടുത്തെ സൈന്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഇപ്പൊ മറ്റേ തീവ്രവാദികളെ കൊണ്ട് ഭരിപ്പിക്കാനൊന്നും നടക്കൊന്നുമില്ലല്ലോ.
ഇല്ല.
അപ്പൊ അവർക്ക് ഇന്നത്തെ കാര്യം മാത്രമേ ആലോചിക്കൂ, നാളേക്ക് എന്ത് സംഭവിക്കും എന്നതിനെ കുറിച്ച് അറിയാതെയാണ് പല പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് വലിയൊരു ദുരന്തത്തിലേക്കാണ് അവരെ കൊണ്ടുപോയി എത്തിക്കുന്നത്. ഇനിയെങ്കിലും പക്വമായിട്ട് തീരുമാനിച്ചില്ലെങ്കിൽ വലിയ നാശത്തിൽ തന്നെ അവളെ കൊണ്ട്.
അല്ല, ഇതുവരെ നമ്മുടെ ശരത്ത് എനിക്ക് നമുക്ക് എപ്പോഴും വിഷമം എന്നുള്ള കാര്യമാണ് B B C B B C എന്ന് പറയുന്ന ഒരു എന്താ എത്ര ഇത്രയും പഴക്കമുള്ള പുരാതനമായ ഒരു വലിയ മാധ്യമ സ്ഥാപനം, ഇവരിപ്പോഴും ഈ ആക്രമണം നടത്തിയവന്മാരെ തീവ്രവാദികളല്ല എന്ന് പറഞ്ഞാൽ ആയുധധാരികളെന്നാണ് വിശേഷിപ്പിച്ചത്. അത് ഇന്ത്യ അക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് പലർക്കും ഇത്തരത്തിലുള്ള ചില വിഷയങ്ങളുണ്ട് ഇന്ത്യയെ സംബന്ധിച്ച് പറയുമ്പോൾ. എന്തിനാ നമ്മുടെ ജമ്മു കാശ്മീരിനെ പോലും ഇന്ത്യൻ ഒക്കുപ്പൈഡ് കാശ്മീർ എന്ന് കൊടുക്കുന്ന ചില പാശ്ചാത്യ മാധ്യമങ്ങളുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇത് ശരി. പിന്നെ ബി ബി സിയുടെ ഇന്ത്യയിലെ മേധാവിയെ വിളിച്ചിട്ട് കേന്ദ്ര സർക്കാർ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് അക്കാര്യത്തിൽ, അത് ശരിയല്ല എന്നുള്ളത്. കാരണം ലഘുവാക്കി കാണിക്കുക, അവിടെ തീവ്രവാദിയല്ല, വെറും ആയുധധാരികളെന്ന് പറയുമ്പോൾ വഴിയെ പോയ ആയുധധാരിയാണ് അവിടെ ആക്രമണം നടത്തി. തീവ്രവാദികൾ തന്നെയാണ്, തീവ്രവാദി എന്നുള്ള വാക്ക് തന്നെയാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. അതല്ലാതെ നമ്മൾ മറ്റ് വാക്കുകളൊന്നും ഉപയോഗിച്ചിട്ട് ഒരു കാര്യമില്ല.
തീവ്രവാദി എന്ന് പറയാൻ കാരണം തീവ്രവാദികളായ പോലും ഇപ്പം നമുക്കൊരു മതത്തെ സംരക്ഷിക്കാൻ വേണ്ടി അതിനു വേണ്ടി സംസാരിക്കും. പക്ഷെ അങ്ങനെയല്ല ഇവർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആ ഒരു വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞ കാര്യങ്ങളല്ല അവർ നടപ്പാക്കിയിട്ടുള്ളത്. ഇത് സ്വന്തം കാര്യങ്ങൾ നടത്താൻ വേണ്ടി അവർ അവരുടെ മതം കുത്തിക്കയറ്റി സാധാരണക്കാരും തമ്മിൽ അടിയുണ്ടാക്കി. ഇപ്പൊ അറിയാം, പാകിസ്ഥാനിൽ ഒരുപക്ഷെ കലഹം ഇളക്കി വിടണമെങ്കിൽ അവിടെ മതം തന്നെ ഉപയോഗിക്കണം.
ആണ്, നടക്കില്ല.
ഇന്ത്യയിൽ പക്ഷെ അത് നടക്കില്ല. ഇന്ത്യയിൽ ഇവിടെ നമ്മൾ സൗഹൃദം സ്ഥാപിക്കുന്ന മുസൽമാനോ ക്രിസ്ത്യനോ സിക്കോ ജൈനോ എന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല ഇവിടെ സൗഹൃദം സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്കിടയിൽ ഇത് വില പോവില്ല. അതുകൊണ്ടാണ് ആദിൽ ഹുസൈൻമാരെ പോലുള്ളവർ ഇവിടെ രക്ഷയ്ക്കായിട്ട് ആദ്യം തന്നെ നെഞ്ചുവിരിച്ച് ഇറങ്ങിയത് ഇവർക്കെതിരെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇന്ത്യക്കകത്ത് നടക്കില്ല. പക്ഷെ പാകിസ്ഥാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവരെ മതം കൊണ്ട് ഇളക്കി വിട്ട് അതുവഴി ഒരു പ്രശ്നമുണ്ടാക്കി ഇവിടെ ഒരു വേർതിരിവ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ് പാകിസ്ഥാൻ അങ്ങനെ ഇറക്കി അവർ. അതുകൊണ്ടാണ് ഇപ്പം ആ നാ ആ ഒരു രാജ്യം തന്നെ ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ അത് പക്ഷെ നടത്താന്ന് വെച്ചാൽ നടക്കില്ല അത്. കാരണം ഇന്ത്യ അത്രയും വലിയ ശക്തിയിലാണ് നിൽക്കുന്നത്, അത്രയും മതസൗഹൃദം ഉണ്ടല്ലോ.
അത്രയും വലിയ ശക്തിയാണ്. ഒന്നുമല്ല, വലു വലുപ്പവും എത്ര പാകിസ്ഥാൻ എത്ര ഇരട്ടി വലിയ രാജ്യമാണ് ഇന്ത്യ.
അതെ, മാത്രമല്ല ഈ ഇനിയിപ്പം നടക്കാൻ പോകുന്നത് ഇപ്പൊ സൈനികമായിട്ടൊരു നടപടി ഉണ്ടാവാൻ പോകുന്നെങ്കിൽ പോലും പാകിസ്ഥാൻ മരണം എരന്ന് വാങ്ങാൻ പോകുമെന്ന് പറയും. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ ഫ്രാൻസുമായിട്ട് കരാർ ഒപ്പിട്ട് ഏകദേശം അറുപത്തി ആറായിരം കോടി രൂപയ്ക്ക് ഇരുപത്തി ആറ് പുതിയ റഫേൽ വിമാനങ്ങൾ റഫേൽ വിമാനങ്ങളും ഇന്ത്യ കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു.
റഫ റഫേൽ വിമാനങ്ങൾ,
മാത്രമല്ല ഇന്ത്യക്കകത്ത് തന്നെ ഇപ്പോൾ നേരത്തെ ബലാക്കോട്ട് ആക്രമണത്തിന് പിന്നാലെ തന്നെ ഇന്ത്യ കുറെ കൂടെ ശക്തമാക്കിയിരുന്നു. എനിക്കൊന്ന് രുദ്രം ടു അതുപോലെ തന്നെ ബ്രഹ്മോസ് എ പോലുള്ള ഇപ്പൊ മിസൈലുകളെല്ലാം തന്നെ ഇറക്കി.
മിസൈലുകൾ
ഇപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ട് പാകിസ്ഥാനെ പൂർണ്ണമായിട്ട് ചാരാമാക്കാൻ ശേഷിയുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്.
ഇപ്പം കഴിഞ്ഞ ആഴ്ച മിസൈൽ പരീക്ഷണം നടത്തി കാണിച്ചു കൊടുത്തല്ലോ കടലിൽ.
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം വേറെ അതൊക്കെ കാണിച്ചത് തന്നെ ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിലാണ്.
ആണ്.
നാളെ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെ നേരത്തെ നൈസായിട്ട് പോയിട്ട് ഇവിടെയുള്ള ആൾക്കാരെ സേഫ് ആക്കി അവിടെ പോയിട്ട് ആൾ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ല അവിടുത്തെ ബങ്കറുകളൊക്കെ തകർത്തിട്ട് നൈസാ തിരിച്ചു വരും. അങ്ങനത്തെ ഫുൾ ഫ്ലെജ്ഡ് ആയിട്ടാണ് ഇന്ത്യ ഇരിപ്പുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ചിന്തിക്കുക, വെറുതെ കിടന്ന് ചൊറിഞ്ഞ് വെറുതെ എന്താ പറയുക ലോക രാജ്യങ്ങൾക്കിടയിൽ കിടന്ന് നാറാതെ കൃത്യമായൊരു പക്വമായിട്ട് തീരുമാനം എടുക്കുക. ഇന്ത്യ വെറുതെ പോയി ചൊറിയാതിരിക്കുക. ഇപ്പൊ ഇന്ത്യ ഇപ്പൊ സംയമനപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാം. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ കയറി അനാവശ്യമായിട്ട് ഇടപെട്ട് എന്തിനാണ് വെറുതെ ഒരു വേറെ
പാകിസ്ഥാനിൽ നിന്നുള്ള ഇരുപതിലധികം യൂട്യൂബ് ചാനലുകൾക്ക് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തി കഴിഞ്ഞു.
വിലക്ക് ഏർപ്പെടുത്തി,
അത് നല്ല കാര്യമാണ്. കാരണം അവർ വെറുതെ ഇങ്ങനെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളെ. അത് നല്ലതായി. ബി ബി സി അങ്ങനെ നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പലരെയും ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഒരു ആസാംകാരനെ കഴിഞ്ഞ ദിവസം ആലപ്പുഴ അവിടെ പിടികൂടിയിരുന്നല്ലോ ഇതുപോലെ, അയാൾ ഇന്ത്യ വിരുദ്ധ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അത്തരം ആളുകളെ നമ്മൾ കണ്ടെത്തി ഒറ്റപ്പെടുത്തി അവരെ നിർബന്ധമായി ഇവരെ ജയിലിട്ടാൽ പിന്നെ വിടരുത്, അങ്ങോട്ട് ജയിലിൽ തുറന്നു വിടരുത്. പിന്നെ ആ ജയിലിൽ കിടന്ന അദ്ദേഹം ജീവിതകാലം മുഴുവൻ അങ്ങനെ ചെയ്യണം. അത് മറ്റു രാജ്യങ്ങളിലൊക്കെ തന്നെ ഇവിടെ പിന്നെ മനുഷ്യാവകാശ പ്രവർത്തകന്മാരെല്ലാം കൊണ്ട് രാവിലെ ഇറങ്ങും പിന്നെ ഈ ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ രക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലോകത്ത് തന്നെ ഇന്ന് ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും അതേസമയം പ്രതിരോധ ശക്തിയുമാണ്. അക്കാര്യത്തിന് ഒരു സംശയമില്ല. നമുക്കത് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനും കാര്യങ്ങൾ നിയന്ത്രിക്കാനൊക്കെ തന്നെ കഴിയും. പക്ഷേ ഈ ചൈനയുടെ അല്ലെങ്കിൽ ഈ തുർക്കിയുടെയൊക്കെ ബലം കണ്ട് പാകിസ്ഥാൻ, എനിക്ക് തോന്നുന്നത് പാകിസ്ഥാൻ വെറുതെ ഇത് കാണിക്കുന്നതായിരിക്കും, അവരെ ഡാവ് കാണിക്കുന്നതായിരിക്കണം സാധ്യത ഉള്ളത്.
അതത്രേ ഉള്ളൂ.
അതല്ല അതല്ലാതെ നേരിട്ട് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ ആളായിരിക്കും, മറ്റേ വെള്ളടിക്കാരന്മാർ ബലമുള്ളവനെ വെല്ലുവിളിക്കും പോലെ ആയിരിക്കും, അവിടെ തന്നെ വെല്ലുവിളിക്കും.
അല്ലെ, ഇപ്പോൾ ഒതുങ്ങി നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ലഭിക്കുന്ന പിന്തുണ ചിലപ്പോൾ ഇല്ലാതാവും. ഇപ്പൊ ചൈനയെ അടക്കം കാണിച്ചു കൊടുക്കുക, നമ്മൾ അത്ര ചില്ലറക്കാരല്ല എന്നുള്ള കാണിക്കുക, അപ്പൊ അങ്ങനെ നിൽക്കണമല്ലോ.
ആ
ഇപ്പം ഈ ഇന്ത്യ ഇപ്പൊ നടത്താൻ പോകുന്ന ഒരു ആക്രമണത്തിന് മുമ്പേ തന്നെ സൈലന്റായി നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടത്ര രീതിയിലുള്ള ഒരു ഫണ്ടിങ് കിട്ടുമൊന്നും ഇല്ല, ആയുധങ്ങൾ കിട്ടിയെന്ന് വരില്ല. എല്ലാം പാകിസ്ഥാൻ സത്യം പറഞ്ഞാൽ അപ്പുറത്തെ രാജ്യത്തിൽ എന്തുണ്ടെന്ന് നോക്കിയാണ് അവരിപ്പോ ജീവിക്കുന്നത്. കാരണം എല്ലാം നേരെ പറയില്ല, ചൈന കൊടുക്കുന്ന ഔദാര്യങ്ങളാണ് അവരുപയോഗിക്കുന്ന ഓരോ ആയുധങ്ങളും എല്ലാം തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇനി അങ്ങനെയും കൂടെ ചിന്തിച്ചാലേ
അല്ല, നമ്മൾ നമ്മളിനി ആയുധം കൊണ്ട് അവരെ ആക്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിനേക്കാളും വലിയ അടി നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കരാറുകൾ കരാറുകളൊക്കെ നമ്മൾ റദ്ദാകുന്നതോടുകൂടി പാകിസ്ഥാൻ്റെ സ്ഥിതി അതിദയനീയമാകും. ഏതായാലും ഇത് വളരെ എന്താണ് ബുദ്ധിപൂർവ്വമുള്ളൊരു നീക്കം തന്നെയാണ് കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ളത്. കാരണം അവർക്കത് അറിയാം, നമ്മൾ എത്രയോ വർഷങ്ങളായി, പ്രത്യേകിച്ച് നമ്മുടെ വിദേശകാര്യ മന്ത്രി അദ്ദേഹം I F S ഉദ്യോഗസ്ഥനായിരുന്ന ആളല്ലേ, ഇന്ത്യൻ ഫോറിൻ സർവീസിൽ ഇന്ത്യയിലെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അപ്പോൾ അവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാം. മാത്രമല്ല അദ്ദേഹത്തിന് ലോകമെമ്പാടുമുള്ള ഭരണാധികാരികളൊക്കെ തന്നെ നരേന്ദ്രമോദിക്കുള്ളതുപോലെ തന്നെ വ്യക്തിബന്ധമുള്ള ഒരാളാണ്. കാരണം അദ്ദേഹം പല രാജ്യങ്ങളിലെ അംബാസഡറും വലിയ പദവികളിലൊക്കെ ഇരുന്നിട്ട് ആളായതുകൊണ്ട് തന്നെ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെല്ലാം അദ്ദേഹത്തിന് വളരെ വ്യക്തിബന്ധം ഉറപ്പായിട്ടും കാണുമല്ലോ. അദ്ദേഹം പൊതുവെ സൗമ്യനെ കാണപ്പെടുന്ന ആളാണെങ്കിലും അതിശക്തനായ ഒരു ഒരു നേതാവാണ്. അദ്ദേഹം രാഷ്ട്രീയ പിൻബലത്തിലൂടെ അല്ല പൊതുരംഗത്തേക്ക് കടന്നു വന്നത് എങ്കിൽ പോലും കാര്യം അറിയാം. ഈ വിദേശകാര്യ വിഷയത്തിൽ അദ്ദേഹം നന്നായിട്ട് അറിയാം. അത് അത് narendra modi മന്ത്രിസഭയിലെ മന്ത്രിമാർ പലരും അല്ല ഗംഭീര പ്രൊഫഷണൽസാണ്. അല്ല, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത്തരം ആളുകളെ വേണം നമ്മൾ ആ പദവിയിൽ വയ്ക്കാനെന്നാണ്. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധം ഉണ്ടാകാനുള്ള അന്നത്തെ കാരണങ്ങളിൽ ഒന്നായി പിന്നീട് പലരും പറഞ്ഞു കേട്ടിരുന്നത്, അന്ന് ഇവിടെ ചൈനീസ് ഡെലിഗേഷൻ എത്തുമ്പം അത് കൃത്യമായി നെഹ്റു ഉണ്ടായിരുന്നെങ്കിൽ പോലും നമ്മൾ അന്നുണ്ടായിരുന്ന പല ക്യാബിനറ്റ് മന്ത്രിമാർക്കും കാര്യങ്ങൾ കൃത്യമായി അവരെ സംസാരിച്ച് ബോധ്യപ്പെടുത്താനും ഒന്നും കഴിഞ്ഞില്ല എന്നാൽ അത് അവർ പറഞ്ഞ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും ഒന്നും തന്നെ കഴിഞ്ഞിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ആ ചർച്ചകളിൽ പോലും ഒരു ധാരണയാകാതെയാണ് അന്ന് ഇവർ തിരിച്ച് ചൈനയിലേക്ക് മടങ്ങിയത്. അത് പിന്നെ തിരികെ നയിച്ചു എന്നൊക്കെയാണ് പിന്നെ പിൽക്കാലത്ത് അന്നത്തെ മുതിർന്ന മാധ്യമപ്രവർത്തകരായിരുന്ന പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്താണെന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും എപ്പോഴും ഈ ഇന്നത്തെ കാലത്ത് ഈ രാഷ്ട്രീയക്കാരെന്നുള്ളതിലുപരി പ്രൊഫഷണൽസിനെ അവിടെ കൊണ്ടുപോയി നിർത്തണം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് ഇതൊക്കെ തന്നെ.
അതെ, നമ്മുടെ രാഷ്ട്രീയക്കാർ വരുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്തിനും ഏതിനും എതിർക്കാൻ മാത്രമേ അറിയാവുള്ളൂ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ഇപ്പൊ ഇപ്പൊ നടന്നുണ്ട്, ഇപ്പൊ കേരളത്തിൽ തന്നെ നോക്കുക, ഇവിടെ തന്നെ നടക്കുന്നത് എന്താണ്? ഇപ്പം ഈ എന്താണോ ഇപ്പോ കേന്ദ്രം ചെയ്യുന്നത് അതിനെതിരായിട്ട് പ്രവർത്തിക്കാൻ മാത്രമേ ഒരു സ്റ്റീരിയോടൈപ്പിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അത്ര അത്രയേ ഉള്ളൂ.
ഇപ്പം കേന്ദ്രം ഇപ്പോൾ നടപടി എടുത്തില്ലെങ്കിൽ, ഇപ്പൊ ശക്തമായ നടപടി എന്തുകൊണ്ട് എടുത്തില്ല എന്ന് ചോദ്യം വരും. എന്തുകൊണ്ട് പാകിസ്ഥാനെതിരെ ഉപരോധം ഏർപ്പെടുത്തിയില്ല, അറ്റാക്ക് നടത്തിയില്ല എന്നുള്ള ചോദ്യം വരും. ഇനി അറ്റാക്ക് നടത്തിയാൽ അവിടെ അവിടെ അവിടെയും ഇവിടെ സാധാരണക്കാരെ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് അവർ ഇത്രയും ജീവൻ നഷ്ടമായി, ഇപ്പം എന്താ പറയുക കൂടുതൽ ഇത് നൽകിയില്ല, സൈന്യത്തിന് കുറച്ചുകൂടെ ഇത് കൊടുത്തില്ല, അങ്ങനെയുള്ള രീതിയിലൊക്കെ എന്ത് പറഞ്ഞാലും തെറ്റ്.
അല്ല,
അതാണ് പറയുന്നത് ഇവിടെ രാഷ്ട്രീയം വ്യത്യാസം വരുന്നത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മൾ കണ്ടതാണല്ലോ, ആദ്യം ഇവരെല്ലാം പറഞ്ഞിരുന്നത് കാശ്മീരിൽ മുഴുവൻ സൈന്യത്തെ ഇറക്കി അവിടെ ആളൊക്കെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കിയെന്നാണ്. അത് കഴിഞ്ഞ് ഈ ആക്രമണം നടന്നു കഴിഞ്ഞപ്പോൾ ചോദിക്കുന്നത് സൈന്യം അവിടെ പോയെന്ന്. ഇതാണ് ഇവരുടെ രീതി. എന്തുകൊണ്ട് സൈന്യത്തെ അവിടെ നിയോഗിച്ചില്ല എന്ന് അവർ ചോദിക്കുന്നു.
അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ കശ്മീരിൽ നോക്കേണ്ട കാര്യം, ഈ ഒരു കാര്യത്തിൽ വൈകാരികമായിട്ട് എനിക്കൊന്ന് ഒമർ അബ്ദുള്ള അടക്കമുള്ളവർ ഇറങ്ങിത്തിരിച്ചു. കാരണം അവിടുത്തെ ഭീകരവാദികളുടെ എല്ലാ വീടുകളും തല്ല് തകർത്ത് കളഞ്ഞു. അവർക്ക് മനസ്സ് അത് മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ ജനങ്ങൾക്കൊപ്പമേ ഒരിക്കലും സർക്കാരിന് നിൽക്കാൻ പറ്റുള്ളൂ. ജനങ്ങൾക്ക് സന്തോഷമാണ് അക്കാര്യങ്ങളെങ്കിൽ അതാണ് ഇന്ത്യ. ഇപ്പൊ നോക്കുക, ഇപ്പൊ ത്രീ സെവന്റി ഒക്കെ എടുത്ത് കളഞ്ഞപ്പോ തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു ഇന്ത്യ നശിച്ചു എന്നൊക്കെ പറയും. പക്ഷെ പിന്നീട് റിസൾട്ട് കൊണ്ടാണ് അത് കാണിച്ചത്. ഇവിടെ നമ്മൾ ടൂറിസം മേഖല എത്രത്തോളം വളർന്നു. നമ്മൾ നമ്മളിപ്പോ കേരളത്തിൽ നിന്ന് എത്ര പേരാണ് അവിടെ പഹൽഗാമിൽ പോയിട്ടുള്ളത്, യാത്രക്കെല്ലാം പോയിട്ടുള്ളത്.
ഈ പത്ത് അറുന്നൂറ് പേര് കഴിഞ്ഞ അച്ഛനുണ്ടെന്നാണ് പറയുന്നത് സംഭവം കഴിയുമ്പോഴും.
അതെ, ആ ഒരു മലയാളികൾ മാത്രമല്ല, എനിക്ക് എനിക്കറിയാവുന്നവരും കുറെ പേര് ഈ വെക്കേഷൻ സമയത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു സമയം കൊണ്ട് അവർക്ക് ഈ ഒരു വെക്കേഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ പണം വരാൻ പറ്റിയ ഒരു സമയത്താണ് അവർ കയറി അറ്റാക്ക് ചെയ്തത്. അതിൽ നിന്ന് വ്യക്തമാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം കശ്മീർ നന്നായി കൂടാ എന്നതാണ്. ഇനി അവർ തിരിച്ച് വന്നു കഴിഞ്ഞാൽ കശ്മീരിന് എന്തായിരിക്കും സംഭവിക്കാൻ പോകണമെന്ന് അവിടുത്തെ ഓരോ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നത്, അവർ ഇത്രയും പിന്തുണ അറിയിക്കുന്നതും ഇതിനു വേണ്ടി നിൽക്കുന്നതും.
അല്ല, ഈ ഹമാസിന് ഇപ്പോൾ സംഭവിച്ചിട്ട് അതാണല്ലോ, ഗാസയിലെ സാധാരണ ജനങ്ങളെ കൊണ്ടുള്ള വീല് അവരെല്ലാവരും കൂടെ അവർ ഇവന്മാരെ അടിക്കാൻ ഓടിക്കുകയാണ് ഇപ്പോൾ അവിടെ ഇട്ട്. ശരിക്കും പറഞ്ഞാൽ അവരിപ്പോൾ പരസ്യ ജാഥ നടത്തുന്നുണ്ട്, അവർ പ്രതിഷേധിക്കുന്നുണ്ട്, ഈ നേതാക്കന്മാർ അംഗീകരിക്കുന്നില്ല. അതുപോലെ ലെബനനിലെ ഹിസ്ബുള്ള നസറുള്ളയുടെയൊക്കെ വലിയ ഹോർഡിങ്സൊക്കെ എടുത്ത് താഴെ തള്ളിയിട്ട് ആൾ ചവിട്ടി കൂട്ടുന്നുണ്ട് അതിനെ. അപ്പോൾ ഇത് സഹികെട്ട ജനം അവസാനം ഇറങ്ങും.
അതെ,
കാശ്മീരിൽ ഇപ്പോൾ അതാണ് സംഭവിച്ചത്. കാശ്മീരിലെ ജനങ്ങൾക്കറിയാം അവരെ രക്ഷിക്കാൻ ഇന്ത്യക്ക് ഇന്ത്യ ഉള്ളൂ, നമ്മുടെ ഭരണാധികാരികളാണുള്ളതെന്ന് അവർക്ക് സത്യം മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ആ ധൈര്യം തന്നെയാണ് അവർ ഏതായാലും വളരെ സജീവമായി തന്നെ മുന്നോട്ടിറങ്ങുന്നത്.
എല്ലാത്തിനും ബേസായിട്ട് വരുന്നത് വിശപ്പ് എന്നുള്ളൊരു കാര്യമാണ്.
ആ
ഇവർക്കൊക്കെ അന്നം കൊടുക്കുന്നത് ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ്. അപ്പൊ ആ അന്നം മുടക്കികളെ എന്തായാലും അവർ ശത്രുക്കളായിട്ട് തന്നെ കാണും.
അതെ, ഓടിക്കും.
അതുകൊണ്ട് തന്നെ ഇന്ത്യക്കൊപ്പവും നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പാകിസ്ഥാൻ അവർ ഇതിനുള്ള തിരിച്ചടി അവിടുത്തെ ജനങ്ങൾ തന്നെ കൊടുക്കുമെന്ന് കൃത്യമായിട്ട് പറയാം.
ഏതായാലും ഇന്ത്യ വളരെ സമർത്ഥമായ രീതിയിൽ, വളരെ വളരെ അഭിനന്ദനാർഹമായ രീതിയിൽ തന്നെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. വളരെ അവധാനത്തോടു കൂടി ചിന്തിച്ച് ഉറപ്പിച്ച് ചർച്ചകൾ നടത്തി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉചിതമായ ഒരു നടപടികൾ അത് നടക്കേണ്ട സമയത്ത് നടത്തും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. നമസ്കാരം.